മെമ്പർ നമസ്കാരം, എന്തൊക്കെ വർത്താനം?
നല്ല വർത്താനം. ഷൈജോ, നാളെ ജനജീവിതം സ്തംഭിപ്പിക്കണം. റോഡുകളിൽ ടയറൊക്കെ ഇട്ട് കത്തിക്കണം.
പണിമുടക്കല്ലേ?
നാളെ പണിമുടക്കാണേ.
തകർക്കണം നമ്മള്, നമ്മള് കൂടെ ഉണ്ടാവും.
ഒരു ഈച്ച പോലും ആ വര വരച്ചതിന്റെ മുകളിൽ
നമ്പർ ഒരു മിനിറ്റ്, ഞാൻ ഒന്നേ മേസ്തിരി, നാളെ ഞാൻ ലീവാണേ.
കേട്ടോ.
നാളെ നമ്മളെ പാർട്ടീന്റെ പണിമുടക്കാ. ഇല്ല ഇല്ല ഇല്ല, വരാനില്ല. രണ്ട് ബസ്സിന്റെ ചില്ല് പൊട്ടിക്കുന്ന സുഖേ പണിക്കെന്നാ കിട്ടില്ല. നാളെ ലീവ്, നിങ്ങൾ എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാ ശരി.
ആ ആയിക്കോട്ടെ.
ആ ഷിജിന, നാളെ പണിമുടക്കാണ്. അപ്പൊ അതുകൊണ്ട് എന്ത് വെച്ചാല് രണ്ട് ചാക്ക് കരുതിക്കോ, രണ്ട് ചാക്ക്. കാരണം കുറെ വീടൊക്കെ തല്ലി പൊളിക്കാനുള്ളതാണ്. അപ്പൊ കുറെ സാധനങ്ങളൊക്കെ കൂട്ടല്ല, പഞ്ചസാര അങ്ങനെ കുറെ സാധനം ഉണ്ടാവും, അരി ഒക്കെ ഉണ്ടാവും.
ആചാര്യ വരുന്നുണ്ടല്ലോ.
എല്ലാ മെമ്പറെ, നാളെ കുട്ടികളെ കൊണ്ട് മൊത്തം അടിച്ചു പൊളിച്ചുള്ള പരിപാടിയാ.
ആചാര്യ, നിങ്ങൾ അങ്ങനെ പറയരുത്. ഞങ്ങൾ ആണികൾ ഞങ്ങൾ തളർത്തുക.
അതുകൊണ്ടൊന്നും ഞങ്ങളെ ആവേശം ചോരൂല ആചാര്യ.
നാളെ ഞങ്ങളെ പാർട്ടിന്റെ ശക്തി എന്താണെന്ന് ഞങ്ങൾ തെളിയിക്കും.
അതാണ്.
ശരിയാടാ.
ഇതൊന്നും ശരിയല്ല കേട്ടോ കുട്ടികളെ.
നിക്ക് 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 നിക്ക്, എങ്ങട്ടാ? ഇന്ന് പണി കൊടുക്കാന്ന് അറിയില്ല.
എങ്ങോട്ടാ?
ഇറങ്ങി, വണ്ടി വണ്ടി എടുത്ത് പോയി.
വണ്ടി വണ്ടി
ഇന്ന് പണി കൊടുക്കാന്ന് അറിയില്ല, വെറുതെ കൈക്ക് പണി ഉണ്ടാക്കരുത് കേട്ടോ. ജ്യോതിട്ടാ, ഒരൊറ്റ വണ്ടി ഇന്ന് വിടരുത്, സൈക്കിള് പോലും പോകരുത്. ആ.
ഷിജോ, വണ്ടി വിളിക്കടാ.
എന്തേ
എടാ വണ്ടി വിളിക്ക്, ഒരു വണ്ടി വിളിക്ക്.
എന്തേ പറ്റി പറ?
പാമ്പടിച്ചാന്നാ തോന്നുന്നു. ആ ഞാൻ ആ ആമിനന്റെ അവിടെ കട്ടിലിന്റെ അളവെടുക്കാൻ വേണ്ടിട്ട് പോയത്. അവിടെ കട്ടിൽ പാസ്സായിണേ.
ആ എന്നിട്ടോ?
അതിനാ അപ്പൊ അതിന്റെ കട്ടിലിലോട്ട് നിന്ന് കടിച്ചാ വേഗം കൊണ്ടുപോയടാ എന്നെ.
ഈ തോതിൽ റോഡ് കത്തുമ്പോ നിങ്ങൾ എങ്ങോട്ട് കൊണ്ടുപോവാനാ? അങ്ങനെ തന്നെയല്ലേ ഇതൊക്കെ കൂടി പറഞ്ഞുണ്ടാക്കി. രാത്രി വണ്ടിയും പാലി. മേസ്തിരി, ചെലപ്പോ നാളെയും കൂടി ഞാൻ ലീവാ കിട്ടും.